സ്വർണത്തേക്കാൾ മാറ്റ് കലയ്ക്കുണ്ടെന്ന് തെളിയിച്ചിരിക്കുകയാണ് കോട്ടയത്തെ സ്വർണ്ണ വ്യാപാരി ബോബി. ചിത്രശില്പകലയിലെ നൈപുണ്യം ജീവിത വിജയമാക്കി മാറ്റിയ ബോബിയുടെ വിശേഷങ്ങളറിയാം ഇനി.
സ്വർണത്തേക്കാൾ വിലയും വിപണന മഹിമയും കലയ്ക്കുണ്ടെന്ന് തിരിച്ചറിഞ്ഞ ഒരു സ്വർണ്ണ വ്യാപാരി തന്റെ ചിത്ര ശില്പകലയിലെ നൈപുണ്യം ജീവിത വിജയമാക്കി മാറ്റുകയാണ്. പാലായിൽ ഒൻപത് ദശകത്തിന് മുൻപ് പിതാമഹന്മാർ തുടങ്ങിയ വടയാറ്റ് ജ്വല്ലറി നന്നായി പോയിരുന്നുവെങ്കിലും ഇപ്പോൾ അത് വേണ്ടെന്ന് വെച്ച് ഉടമ ബോബി കലാരംഗത്തേക്ക് ജീവിതം മാറ്റിച്ചവിട്ടുകയാണ്. ചെറുപ്പം മുതൽ സ്വർണ്ണക്കടയോടൊപ്പം കൊണ്ടു നടന്ന ചിത്ര ശില്പകലയിലെ താല്പര്യമിനി വിപണി മൂല്യമുള്ള പത്തരമാറ്റാക്കി മാറ്റാനാണ് തീരുമാനം. സ്കൂൾ പഠനകാലം മുതൽ ചിത്രരചനയിലും ശില്പനിർമ്മാണത്തിലുമൊക്കെ താല്പര്യമുണ്ടായിരുന്ന ബോബിക്ക് ബിസിനസ് രംഗത്ത് മാത്രമായിരുന്നു ശ്രദ്ധ. എന്നാൽ കലാരംഗത്തുള്ള സംതൃപ്തി സ്വർണ്ണ വിപണിയിൽ നിന്നും ലഭിച്ചില്ലെന്ന് ബോബി തന്നെ പറയുന്നു.
ഇപ്പോൾ കുറേ അടുത്ത കാലത്ത് കുറച്ചധികം ചിത്രങ്ങൾ ചെയ്തിട്ടുണ്ട്, ശില്പങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇത് ബ്രോൺസിൽ, തടിയിൽ, ക്യാൻവാസിലൊക്കെ ഈ വർക്കുകൾ ചെയ്യുന്നുണ്ട്. ഏകദേശം നാനൂറോളം വർക്കുകൾ ഇതുവരെ ചെയ്തത് എൻ്റെ കൈവശം ഇപ്പോൾ ഇരിപ്പുണ്ട്. ലളിതകലാ അക്കാദമിയിലെ ഒരു മെമ്പറാണ്. അതുപോലെ തന്നെ ചിത്ര ചിത്രകലാ പരിഷത്തിലെയും ഒരംഗമാണ്. അവിടെ രണ്ടിടത്തും ഞാൻ അവർ അവരുമായിട്ട് സഹകരിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. എൻ്റെ ചിത്രങ്ങൾ പലപ്പോഴും ലളിതകലാ അക്കാദമിയുടെ പ്രദർശനങ്ങളിൽ വന്നിട്ടുണ്ട്. ഞാൻ ചെയ്തിട്ടുള്ളതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ചിത്രമാണ് മോർണിംഗ് ലൈറ്റ്. അതിനാണ് എനിക്ക് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയിട്ടുള്ളത്. കൂടാതെ ഞാൻ ബ്രോൺസിൽ ചെയ്ത ഒരു ഒരു വർക്കുണ്ട്. അത് സാധാരണ രീതിയിൽ ആരും അധികം ചെയ്തിട്ടില്ലാത്തൊരു വർക്കാണെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പ്രകൃതിയുടെ ഒരു ചലനാത്മക ഭാവം ഉൾക്കൊള്ളുന്ന വാസ്തു പുരുഷന് സമാനമായ വാസ്തു സ്ത്രീ എന്നൊരു സങ്കല്പത്തിലാണ് ആ രചന ചെയ്തിരിക്കുന്നത്.
സൂര്യകിരണങ്ങൾ ഭൂമിയിൽ ആദ്യം പതിക്കുമ്പോൾ ഉണ്ടാകുന്ന അനുഭൂതി പുലരിയുടെ നേർവെളിച്ചം എന്ന തന്റെ ചിത്രത്തിലൂടെ അദ്ദേഹം വരച്ചു കാട്ടിയപ്പോൾ അത് കേരള ലളിതകലാ അക്കാദമിയുടെ സ്വർണ്ണ പതക്കത്തിന് അദ്ദേഹത്തെ അർഹനാക്കി. അതോടെ ചിത്രവരകളുടെ എണ്ണം കൂട്ടി. അന്ത്യത്താഴത്തിന്റെ ഏഴ് വ്യത്യസ്ത ഭാവങ്ങൾ തടിയിലും ക്യാൻവാസിലുമായി ഈ കലാകാരൻ പകർത്തി. മുനിയുടെ ശാപത്താൽ മോതിരം നഷ്ടപ്പെട്ട ശകുന്തള ഉൾപ്പെടെ പുരാണ കഥാപാത്രങ്ങളും വിഷയപാത്രമാക്കി. വെങ്കലത്തിൽ തീർത്ത നാരീശില്പം മറ്റൊരു ശ്രദ്ധേയ സൃഷ്ടിയാണ്. തന്റെ കരവിരുതിന്റെ മൂല്യം പതിപ്പിച്ച നാനൂറോളം ചിത്രങ്ങൾ വീട്ടിലുണ്ട്. സ്വർണത്തേക്കാൾ മൂല്യം കലയ്ക്കുണ്ടെന്നാണ് ബോബി വീണ്ടും പറയുന്നത്. കോട്ടയത്തു നിന്നും ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി ടോമി മാങ്കൂട്ടം.